ഒരുപാട് കൂട്ടായ്മകളുണ്ട് പ്രവാസ ലോകത്ത്. എന്നാൽ വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയുണ്ട് ഇവിടെ അബുദാബിയിൽ. സ്കേറ്റിംഗ് കുട്ടികൾക്ക് മാത്രം പറ്റുന്ന ഒന്നാണ് എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ പ്രായം വെറും നമ്പർ മാത്രമാണ് എന്ന് തെളിയിക്കുകയാണിവർ. ഇവർ വേറെ വൈബിലാണ്. നമുക്ക് ഇവരുടെ വൈബൊന്ന് കണ്ടുവരാം. ലോകം മുഴുവൻ വീടിനുള്ളിലേക്ക് ചുരുങ്ങിയ കോവിഡ് കാലം. തനിച്ചായി പോയ കുട്ടികൾക്ക് കളിയുടെയും സന്തോഷത്തിന്റെയും പുതിയ മാർഗമായാണ് റോളർ സ്കേറ്റിംഗ് പഠനം ആരംഭിക്കുന്നത്. കുട്ടികളുടെ പഠനം പതുക്കെ മാതാപിതാക്കൾ കൂടി ഏറ്റെടുത്തു. വ്യത്യസ്തമായ ഒരു ഗെയിം എന്നതായിരുന്നു റോളർ സ്കേറ്റിംഗിനുള്ള ആകർഷണം. പക്ഷെ പിന്നീടത് പ്രൊഫഷണൽ രീതിയിലേക്ക് മാറി. അങ്ങനെയാണ് ഫ്രീഡം വീലർ എന്ന കൂട്ടായ്മ രൂപപ്പെടുന്നത്.
കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ആയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ചെയ്യേണ്ട ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ എന്നും ഇങ്ങനെ പോകാനൊരു ഇൻട്രസ്റ്റ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. നമ്മൾ നടക്കാനൊക്കെ പോകുന്ന സമയത്ത് ആദ്യം പിള്ളേർ തുടങ്ങിയതാണ്. മോളൊക്കെ തടി കൂടി ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയപ്പോഴേ തടിയൊക്കെ കൂടിയപ്പോഴേ അങ്ങനെ നടക്കാനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു സ്കേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഈ സ്കേറ്റിൽ പാഷനുള്ള കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. പിന്നെ 2020-ലാണ് തുടങ്ങിയത്. ഇത് 21 ആയപ്പോൾ ഞങ്ങളെല്ലാവരും ഗ്രൂപ്പാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഇത് ഒരു ഫ്രീഡം വീൽസിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഗ്യാദർ ചെയ്ത് പിന്നെ ഞങ്ങൾ ആഴ്ചയിലൊരു 6 ഡേയ്സ്, അതിനുശേഷം ഇതുവരെ നിർത്താതെ എല്ലാ ദിവസവും സ്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ജോലി സമ്മർദ്ദങ്ങൾക്കിടയിൽ ഒരു ആശ്വാസം, അതായിരുന്നു ആദ്യകാലത്തെ പരിശീലനം. 4 വർഷങ്ങൾക്കിപ്പുറം അബുദാബി സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന മത്സരങ്ങളിലെ പ്രധാന പങ്കാളികളാണ് ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ. 25 മുതൽ 58 വയസ്സുവരെയുള്ളവർ പ്രായം മറന്ന് റോളർ സ്കേറ്റിംഗിന്റെ പരിശീലനത്തിലും അഭ്യാസ പ്രകടനങ്ങളിലും സജീവമാണ്. സ്കേറ്റിംഗിന്റെ ആവേശങ്ങൾക്കിടയിൽ പ്രായം ഓർക്കാറേയില്ലെന്നാണ് 58 വയസ്സുകാരനായ സുബൈർ പറയുന്നത്. സ്ത്രീകളും കുട്ടികളും കൂട്ടായ്മയ്ക്കൊപ്പം നിന്ന് റോളർ സ്കേറ്റിംഗ് പരിശീലിക്കുന്നുണ്ട്. നാട്ടിൽ നിന്നകന്ന് പ്രവാസലോകത്ത് ജീവിക്കുന്ന ഇവർക്ക് ഈ കൂട്ടായ്മയും സൗഹൃദവും നൽകുന്ന ആശ്വാസവും സന്തോഷവും ചെറുതല്ല.
ഒത്തിരി പേര് മുമ്പ് ഇത്രയും സ്വപ്നങ്ങൾ സ്കിപ്പ് ചെയ്ത് നാട്ടിൽ നിന്നൊക്കെ വന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് പിന്നെ ഒരു തുറന്നിട്ടൊരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം. ഈ ഇൻഡിവിജ്വലായിട്ട് സ്കേറ്റ് ചെയ്യുന്ന ഒത്തിരി പേര് UAE കാണാം. പക്ഷേ ഒരു ഗ്രൂപ്പായിട്ട് കൂട്ടായ്മയായിട്ട് സ്കേറ്റ് ചെയ്യുന്ന മലയാളി ഗ്രൂപ്പ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇത്രയും സ്വപ്നങ്ങളായിട്ട് നടക്കുന്ന ആളുകൾക്ക്, ഇവിടെയുള്ള ആളുകൾക്ക് കടന്നു വരാൻ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളെ ഈ ഗ്രൂപ്പ്.
അബുദാബി സ്പോർട്സ് കൗൺസിലിന്റെ ഉൾപ്പെടെ നിരവധി മത്സരങ്ങളിൽ സജീവ പങ്കാളികളാണ് ഈ ടീം അംഗങ്ങൾ. പ്രായപരിധിയനുസരിച്ച് 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങളും ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിക്കാനുള്ള അതിതീവ്ര പരിശീലനവും നടക്കുന്നുണ്ട്. കേരളത്തിൽ കൂടുതൽ പരിഗണന ലഭിച്ചിട്ടില്ലാത്ത കായിക വിനോദമാണിത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ റോളർ സ്കേറ്റിംഗ് ജനകീയമാക്കുകയാണ് ഫ്രീഡം വീലറിന്റെ ലക്ഷ്യം. കോഴിക്കോട് കേന്ദ്രീകരിച്ച് സ്കേറ്റിംഗ് അക്കാദമി ആരംഭിക്കാനുള്ള പ്രാരംഭ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അബുദാബി സ്പോർട്സ് കൗൺസിലും ട്രയാസും ഒക്കെ നടത്തുന്ന പരിപാടികളാണ്. നമ്മൾ 2023 നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ മിക്ക ആൾക്കാരും ഏജ് കാറ്റഗറി അനുസരിച്ച് 1, 2, 3 സ്ഥാനങ്ങളിൽ 5 കിലോമീറ്റർ 10 കിലോമീറ്ററിലൊക്കെ നമ്മൾക്ക് സ്ഥാനം കിട്ടുന്നുണ്ട്. നമ്മൾ malayalees കൂടുതൽ വരാത്തൊരു മേഖലയാണിത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സ്കേറ്റ് അക്കാദമി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രാരംഭ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാലിക്കറ്റാണ് അതിൻ്റെ സ്ഥലം നോക്കിയത്.
പ്രവാസലോകത്തെ തിരക്കും ജോലി സമ്മർദ്ദവും ഒന്നും ഇവരെ ബാധിക്കാറേയില്ല. പ്രായവും ശാരീരിക അസ്വാസ്ഥ്യങ്ങളും മറന്ന് റോളർ സ്കേറ്റിംഗിന്റെ ആവേശത്തിലാണിവർ. മുടങ്ങാതെ നടക്കുന്ന പരിശീലനത്തിനായി താമസ സ്ഥലത്ത് നിന്നും കിലോമീറ്ററുകൾ യാത്ര ചെയ്തെത്തുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. മറുനാട്ടിലും കൂട്ടായ്മയിലൂടെ വേറിട്ട കയ്യൊപ്പ് ചാർത്തുകയാണ് ഫ്രീഡം വീലർ.